ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു shopping വ്ളോഗാട്ടോ. കുറേ നാളായി ഒരു shopping വ്ളോഗ് ഇട്ടിട്ട്. അപ്പം എൻ്റെ day in my life കണ്ടവർക്കും പിന്നെ എൻ്റെ what I eat day ഒക്കെ കണ്ടവർക്കും അറിയാം ഞാൻ മോർണിംഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇന്ന് എനിക്ക് ഷോപ്പിങ്ങിന് പോണേക്ക് മുമ്പ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണമായിരുന്നു കേട്ടോ. കാരണം ഹസ്ബൻഡിന് ഉച്ചേൻ്റെ ഡ്യൂട്ടി ഉണ്ട്, പുള്ളി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് ഉറങ്ങുവാണ്. അപ്പോൾ ഞാൻ പിള്ളേരെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇതാട്ടോ എൻ്റെ ഡ്രസ്സ്. അങ്ങനെ ഇത് ഞാൻ റിയ കളക്ഷൻസിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ്. ഇൻസ്റ്റാഗ്രാം പേജ് റിയ കളക്ഷൻസിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ്. നല്ല ഡ്രസ്സാണ്, അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി നമ്മൾ ഷോപ്പിങ്ങിന് പോയി. നമുക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്തൊക്കെയാണ് മേടിച്ചത് വെച്ചാൽ ഞങ്ങൾ മെയിനായിട്ട് പിള്ളേർക്ക് തണുപ്പത്തിടാനുള്ള സാധനങ്ങളാണ് മേടിച്ചത്. പിന്നെ കുറച്ച് ബ്യൂട്ടി പ്രോഡക്ട്സും മേടിച്ചു. പിന്നെ കുറച്ച് കശുവണ്ടിയും മേടിച്ചു. പിന്നെ എക്സ്ട്രാ ആയിട്ട് ഞാൻ പിരികം ഒന്ന് ത്രെഡ് ചെയ്തു. കാരണം നമ്മൾ വല്ലകാലത്തുമാണ് ഇങ്ങനെ പുറത്തേക്ക് പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒന്ന് പിരികം ത്രെഡ് ചെയ്തു. പിന്നെ ഭക്ഷണം കഴിച്ചു കേട്ടോ. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ KFC പോയി ഒരു ബർഗറും ഒരു ഡ്രിങ്കും കഴിച്ചു കേട്ടോ.
ഞാൻ തുണികൾ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, ലൈറ്റിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്തൊക്കെയാ മേടിച്ചതെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. ആദ്യമായിട്ട് ദേ ഈ രണ്ട് ഷൂ ആണ് മേടിച്ചത്. ഇത് ഇവിടെ ഇപ്പോൾ തണുപ്പ് തുടങ്ങാറായി, ഡിസംബർ ആവാറായില്ലേ. അപ്പം ചെറിയ രീതിയിൽ തണുപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പിള്ളേർക്ക് ഈ ഷൂ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ മേടിച്ചു കേട്ടോ, അവർക്ക് തണുപ്പത്തിടാൻ വേണ്ടിയിട്ട്. വീടിൻ്റെ അകത്തേക്കിട്ട് ഇടുന്ന കുറച്ച് നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് ഷൂസ് കേട്ടോ. ഇത് ഡേവിഡിന് എടുത്തതാട്ടോ, തണുപ്പത്ത് ഇടുന്ന നമ്മുടെ ഇതിന്റെ ഡ്രസ്സിന്റെ പേര് കാർഡിഗൻ എന്നാണ് ഇവിടെ പറയുന്നത്. അതാ ഇവിടെ ഇങ്ങനെ ഫ്രണ്ടില് സിബൊക്കെ ഉള്ള കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ വന്ന് വിട്ട് കഴിഞ്ഞിട്ട് ദാ ഇങ്ങനെ കൂട്ടി വെക്കുന്ന ഒരു സാധനം കേട്ടോ. അങ്ങനെ അത് എടുത്തു. പിന്നെ ദാ ഒരു ടോപ്പ് എടുത്തു ഡേവിനേക്ക്. ഇതും തണുപ്പത്ത് ഇടുന്നതാണ്. തണുപ്പത്തല്ല, നമുക്കിങ്ങനെ ഫുൾ കൈ ഇതുപോലത്തെ ടോപ്പുകളൊക്കെ കുറവായിരുന്നേ. അപ്പം അതേപോലത്തെ ഒരു പിന്നെ രണ്ടു പേർക്കും കൂടെ തൊപ്പിയും കയ്യോറയും തൊപ്പിയും. ഇത് കഴുത്തിലിടുന്ന സാധനമാട്ടോ. തണുപ്പ് ഇതാ നമ്മളിങ്ങനെ കഴുത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്ന സാധനമാണ്. അപ്പൊ അത് എടുത്തു. രണ്ടുപേർക്കും തൊപ്പി ഓൾറെഡി ഉണ്ട്. പക്ഷെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫ്രോസന്റെ എന്തോ ഇതല്ലേ, അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് അങ്ങനെ ഇത് എടുത്തു കേട്ടോ. പിന്നെ ഇത് ഡേവിഡിന് ഒരു ബാക്കിൽ ക്യാപ്പൊക്കെ ഉള്ള ഒരു ടൈപ്പ് ഇതാണ്. ഇതും ഹുഡീസ് ആണ്. തണുപ്പത്ത് നമുക്ക് ചെറിയ തണുപ്പൊക്കെ ഉള്ളെങ്കിൽ ഇതൊക്കെ ഇട്ട് പോകാൻ നല്ല സുഖമാണ്. അപ്പൊ അതുകൊണ്ട് ഹുഡീസ് എടുത്തു. ഇപ്പൊ ഇവിടെ ഇതൊക്കെ ഹുഡീസിന്റെ ഒക്കെ സമയമാണ്. ഇതും ഹുഡീസ് ആണ്. രണ്ടുപേർക്കും ഞാൻ ഒരേപോലത്തെ കളറായിട്ട് എടുത്തത്. സെയിം തന്നെ സൈസ് വ്യത്യാസമായിട്ട് സെയിം തന്നെ ഉള്ള ഹുഡീസ് ആട്ടോ രണ്ടുപേർക്കും ഞാൻ എടുത്തത്. ഞങ്ങൾക്കും പെങ്ങൾക്കും ഒരേപോലത്തെ ഹുഡീസ് എടുത്തതാട്ടോ.
പിന്നെ ഞാൻ എനിക്കൊരു ജീൻസ് എടുത്തു കേട്ടോ. എൻ്റെ ഒരു ജീൻസ് കീറിപ്പോയായിരുന്നു. ഈ ജീൻസിന്റെ അടിഭാഗം നമ്മുടെ ഈ ഇവിടെയായിട്ട് അവിടെയായിട്ട് കീറിപ്പോയായിരുന്നേ. പിന്നെ ഒരു ഷർട്ടും എടുത്തു. ഷർട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് പണ്ടൊക്കെ എനിക്ക് വണ്ണം ഉള്ളതുകൊണ്ട് ഞാൻ അധികം ജീൻസൊക്കെ നാട്ടിൽ വെച്ച് ജീൻസേ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഇവിടെ വന്നതിന് ശേഷം, UK-യിൽ വന്നതിന് ശേഷമായിട്ട് എനിക്ക് എൻ്റെ കസിൻസൊക്കെ ജീൻസ് ഇടുന്ന കാണുമ്പോൾ ഭയങ്കര ആഗ്രഹം. എക്സ്പെഷ്യലി ജീൻസും ഷർട്ടും ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ. അപ്പൊ അന്ന് അത് സാധിച്ചില്ല. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് സാധിക്കണം എന്നുള്ളു. അപ്പൊ ഞാൻ ഇതെനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ മേടിച്ചതാണ് ഈ ജീൻസും ഈ ഷർട്ടും. പിന്നെ ഞാൻ എനിക്കൊരു ഹുഡി എടുത്തു കേട്ടോ. എനിക്കൊരു ഒരു പർപ്പിൾ കളർ ഹുഡി എടുത്തു. പർപ്പിളും ഉണ്ട്, അതേപോലെ തന്നെ ഒരു റോസ് കളറും ഉണ്ട് കേട്ടോ. അതോടെ കാണിക്കാവേ. ഇതാ ഇത് ഈ റോസ് കളർ ഹുഡി. അങ്ങനെ രണ്ട് ഹുഡിയും ഒരു ജീൻസും ഒരു ഷർട്ടും ആട്ടോ ഞാൻ എനിക്ക് എടുത്തത്. പിന്നെ ഡേവിനേക്ക് ഇതാ മിന്നിത്തിളങ്ങണ ഒരു ഇതെടുത്തു. എന്താ ഇതിന് പറയണ പേര്? ഈ കാർഡിഗൻ പോലത്തെ ഇതാ ഇങ്ങനത്തെ ഒരു സാധനം എടുത്തിട്ട് ഡേനേക്ക് മിന്നിത്തിളങ്ങണ ജിങ്കിൾ ബെൽസ് ജിങ്കിൾ ബെൽസ് എന്ന് പറഞ്ഞ ഇങ്ങനെ തിളങ്ങണ സാധനം, പിള്ളേരെ നമ്മൾ വെറുതെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഡ്രസ്സായിട്ട് ഞാൻ ഷോപ്പിങ്ങിൽ നിന്ന് എടുത്തത്. പിന്നെ ഞാൻ എടുത്തത് രണ്ട് ലിപ് പെൻസിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഹെയർ റിമൂവലിന്റെ നായർ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെ ഹെയർ റിമൂവർ എന്ന് പറഞ്ഞിട്ടൊരു ക്രീം ആട്ടോ. നിങ്ങൾക്ക് കാണാം, അവിടെ നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, നല്ലതാണെന്ന് തോന്നുന്നു. ഇതിൽ നായർ ഹെയർ റിമൂവർ സ്മൂത്തനിങ് ക്രീം നമ്മുടെ എല്ലാ ഹെയർ ടൈപ്പിനും പറ്റിയ ഒരു ഇതാന്ന് പറയുന്നു. സ്പ്രേ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ് സാധനം. അപ്പോൾ ഇതിന്റെ റിവ്യൂ ഞാൻ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് ലൈവായിട്ട് ഞാനൊരു റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ അടുത്ത ദിവസം ഞാൻ ഇതിന്റെ ഒരു ലൈവ് വീഡിയോ ഇടാം കേട്ടോ. പിന്നെ ഒരു ടീ ത്രീയുടെ ഒരു പെപ്പർമിൻറ്റിന്റെ ഒരു ടീ ത്രീ ആൻഡ് പെപ്പർമിൻറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഹാൻഡ് പാക്ക് എടുത്തു. ഹാൻഡ്സ് ഒക്കെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്തെടുക്കാൻ, നമ്മൾ മാനിക്യൂറൊക്കെ ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് ഹാൻഡ് മോയ്സ്ചറൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അത് ഒരെണ്ണം എടുത്തു. പിന്നെ സോപ്പിനേക്കാളും ഇവിടെ എല്ലാവരും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഷവർ ജെല്ലാന്ന് അറിയാലോ. നമ്മൾ കൂടുതലും എല്ലാവരും തന്നെ ഷവർ ജെല്ലാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഒരു ഷവർ ജെല്ലിൻ്റെ ഒരു ഷവർ ക്രീം ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പൊ അതൊക്കെയാണ് ഞാൻ ഷോപ്പിങ്ങിന് പോയപ്പോൾ മേടിച്ച സാധനങ്ങൾ. ഏകദേശം ഒരു 100 പൗണ്ട്, 100 പൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ ഒരു 10,000 രൂപയുടെ അടുത്ത് ഞാൻ ഇത് ചെലവാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധനങ്ങളൊക്കെ ഞാൻ എല്ലാം മേടിക്കണമായിരുന്നു, എല്ലാ സാധനങ്ങളും മേടിക്കണമായിരുന്നു. അപ്പൊ അതൊക്കെ മേടിച്ചു. അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത ലോങ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Tata, bye, good night.